നമസ്കാരം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് ബാബുരാജിൻ്റെ റിലേറ്റഡ് ആയിട്ട് കേട്ടോ. അതായത് ബാബുരാജിനെതിരെ ഒരു ലേഡി അവരുടെ പേര് വെളിപ്പെടുത്താത്ത രീതിയിൽ അവരൊരു ആരോപണം ഉന്നയിച്ചിട്ട് അല്ലേ, നിങ്ങളെല്ലാവരും കണ്ടു എന്നിരിക്കുന്ന വീഡിയോ. ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ ആരോപണങ്ങൾ റിലേറ്റഡ് ആയിട്ട് നമ്മൾ നമ്മളെ കാര്യം പറഞ്ഞു. പിന്നെ പഴയ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഒരു കേസൊക്കെ എടുത്ത് വെച്ചിട്ട് പറഞ്ഞു. ഓക്കെ, പിന്നെ ഇപ്പോൾ ഇവരുടെ ക്യാരക്ടേഴ്സും നമുക്കൊന്നും ഈ സിനിമയെ കാണുന്ന പോലെ അല്ലല്ലോ അല്ലേ ആരും, അത് അഭിനയമല്ലേ. പക്ഷേ ഡയറക്റ്റ് ആണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ്ലി ആ സംഭവമാണെന്നുണ്ടെങ്കിലും നമ്മൾ ഞാനിപ്പോഴും ഓർക്കുന്ന ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ. എന്നെ സ്ട്രൈക്ക് ചെയ്ത സമയം എനിക്ക് സ്ട്രൈക്ക് ചെയ്ത സംഗതി ഇത്രയേ ഉള്ളൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് പാരഗ്രാഫ്, അതായത് മിന്നിത്തിളങ്ങുന്ന താരങ്ങളല്ല നേരിട്ട് കണ്ട സമയത്ത്, അതായത് ചന്ദ്രനെ പോലെ ഭയങ്കര സുന്ദരമായിട്ടുള്ള സംഗതിയല്ല ആണ് ഇവർ എന്നുള്ളത്. അതായത് ഈവൻ ഉപ്പ് പോലും പഞ്ചസാരയാണ് കണ്ടാൽ തോന്നും, ഇങ്ങനെയാണല്ലോ അവർ റിപ്പോർട്ട് പറയുന്നത് അല്ലേ, വാട്ടെവർ. അപ്പോൾ ഇത് ഇന്ന് ആ ഒരു ലേഡി ബാബുരാജിനെതിരെ പറഞ്ഞതിന് ശേഷം ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് നമ്മൾ ഇന്നലെ കണ്ടു അല്ലേ. അതിൽ നോട്ടബിളായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ജയസൂര്യയുടെ കേസ്, മണിയൻപിള്ള രാജുവിൻ്റെ കേസ്, പിന്നെ മുകേഷിൻ്റെ സംഭവം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് മിനു കുര്യൻ എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് മിനു കുര്യനാണ് അവരുടെ പേര്. പണ്ട് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് അവർക്ക്. അവർ അവരുടെ പേര് ഇപ്പോൾ മിനു മുനീർ തെറ്റാണ്, മതം മാറി എന്നൊക്കെ പറഞ്ഞു കേട്ടൊരു സംഭവം കണ്ടു. കുറേ സീരിയലുകളിലൊക്കെ, തമിഴ് സീരിയലുകളിലൊക്കെ ഉണ്ടായി തോന്നുന്നു. അപ്പോൾ അവരുടെ കുറേ അലിഗേഷൻസ് കണ്ടു. പക്ഷേ ഇതിൽ വേറെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഇതല്ലാതെ വേറൊരു ലേഡി ബാബുരാജിനെ കുറിച്ച്, അതാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്, മെയിൻ അലിഗേഷൻ, അതായത് അവർ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു അലിഗേഷൻ. അതിൽ ഞാൻ സംഗതി കണ്ടെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ അരുൺകുമാറിൻ്റെ ഒരു ചർച്ച കണ്ടു. അതായത് ഈ ലേഡി പറയുന്നു, ലേഡി അവരുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, അവർ അലിഗേഷൻ ഉന്നയിച്ചു ബാബുരാജിനെതിരെ. ബാബുരാജ് അതിന് റിപ്ലൈ ആയിട്ട് വളരെ പ്രോപ്പറായിട്ട് കണ്ണിങ്ങായിട്ട്, അല്ലെങ്കിൽ കണ്ണിങ്ങല്ല, വളരെ സ്മാർട്ടായിട്ട് ബാബുരാജ്, സ്മാർട്ട് എന്നിങ്ങനെ പറയാൻ എനിക്കറിയില്ല, വാട്ടെവർ, ഒരു കാര്യം ചോദിച്ചു. അവരുടെ ഐഡൻറ്റിറ്റിയാണ് ബാബുരാജ് ചോദിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇയാളെന്ത് ഈ ഐഡൻറ്റിറ്റി ചോദിക്കുന്നത്? കാരണം ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തേണ്ട ആ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ അവിടെ ഇവർ തമ്മിലൊരു കണക്ഷൻ ഉണ്ട് എന്നുള്ളൊരു സംഗതി വെച്ചിട്ടാണ് ബാബുരാജ പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞ പ്രകാരം ഈ ലേഡി പറഞ്ഞത് സിനിമയിൽ അഭിനയിക്കാന്നുള്ള സിറ്റുവേഷനിൽ വരുന്നു, പണ്ട് അച്ഛൻ്റെ പോലെ സഹോദരൻ്റെ പോലെ സിറ്റുവേഷനിൽ അവിടെ ചെന്ന് കണ്ട് സംസാരിക്കുന്ന സമയത്ത് റേപ്പ് ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷെ ബാബുരാജ് പറഞ്ഞു ഇവർ ഇയാളുടെ റിസോർട്ടിൽ ഇത് പിന്നെ വർക്ക് ചെയ്ത ലേഡിയാണ്. അപ്പോൾ അത് പറയുന്ന സമയത്താണ് ഞാൻ കേട്ടത് ഈ നിങ്ങൾ കേട്ടു തോന്നുന്നു, ഞാൻ ആ ക്ലിപ്പ് ഇവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യുകയും ചെയ്യാം കേട്ടോ.
ആ ഓക്കെ, പറഞ്ഞോളൂ.
താങ്കൾ ബാബുരാജിന്റെ റിസോർട്ടിൽ എപ്പോഴെങ്കിലും പണിയെടുത്തിരുന്നോ?
ആ ഞാൻ അത് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയ കാര്യമാണ് ഞാൻ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആയതിനാൽ ഞാനും വെളിപ്പെടുത്തുന്നു, ഞാൻ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ജോലി ചെയ്ത ആളാണ്.
താങ്കൾ ഇത് ആദ്യം പ- എന്താണ് വെളിപ്പെടുത്താതിരുന്നത്?
വെളിപ്പെടു ഇങ്ങനെ ഒരു റിസോർട്ടിൽ ജോലി ചെയ്ത ആളാണ് എന്ന് ഞാൻ പറയുമ്പോ എനിക്ക് പല കാര്യങ്ങളുമുണ്ട്. ഈ വിഷയങ്ങളൊക്കെ ഞാൻ റിസോർട്ടിൽ ജോലി ചെയ്ത കാര്യങ്ങളും എല്ലാ വിഷയങ്ങളും ഞാൻ ഓൾറെഡി ശശിധരൻ സാറിന്റെ അടുത്ത് ഒന്നര വർഷം മുൻപും അതേപോലെ എന്നെ ബന്ധപ്പെട്ടിരുന്ന ഡി ഐ ജി മാഡത്തിനോടും പറഞ്ഞിട്ടുണ്ട്. ചാനലിൽ ആ വിഷയം പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ താ- താങ്കൾ ചാനലിൽ പറയാതിരുന്നത് വഴി ആ വിഷയം മറച്ചുവെച്ചു എന്നാണ് ബാബുരാജ് പറയുന്നത്.
ഞാൻ ആ വിഷയം മറച്ചു വെച്ചതിൽ എനിക്കല്ല അതിൽ പ്രശ്നം ഉണ്ടാവുക. കാരണം ഞാൻ അവിടെ ജോലി ചെയ്ത ആളാണ് എന്ന് ഞാൻ മറച്ചു വെക്കുന്നതിൽ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനില്ല.
അപ്പൊ താങ്കൾ എത്ര കാലം ഈ ബാബുരാജിന്റെ റിസോർട്ടിൽ ജോലിയെടുത്തു?
ഞാൻ രണ്ടായിരത്തി എന്റെ ഊഹം ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സമയത്താണ് ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നത്.
ആ സമയത്താണോ താങ്കൾക്ക് നേരെ അതിക്രമം ഉണ്ടാവുന്നത്?
ആ, ഞാൻ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ജോലി ചെയ്ത സമയത്തും ഞാൻ അത് വെളിപ്പെടുത്താതിരുന്നതാണ്. അദ്ദേഹം എന്നെ പീഡിപ്പിച്ച കാര്യങ്ങളുണ്ട്. പക്ഷേങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് നടന്ന സംഭവം മാത്രമാണ് ഇതുവരെ വെളിപ്പെടുത്തിയിരുന്നത്. അദ്ദേഹം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് പറയുന്നതിന് മടിയൊന്നുമില്ല. ആ റിസോർട്ടിൽ ജോലി ചെയ്ത ആളാണ് ഞാൻ. അവിടെ വെച്ചിട്ടും ഞാൻ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. ഇനി പറയുന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ.
അതായത് താങ്കൾ ബാബുരാജ് എത്ര തവണ താങ്കളെ ചൂഷണം ചെയ്തിട്ടുണ്ടെന്നാണ് താങ്കൾ പറയുന്നത്? ഒന്നിലേറെ തവണ എന്നാണോ?
ഒന്നിലേറെ തവണയാണ്. പക്ഷേ ഞാൻ രാവിലെ മുതൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ആലുവയിൽ വീട്ടിൽ പോയ സംഭവം മാത്രമാണ്. അദ്ദേഹത്തിന് എന്നെ മനസ്സിലായ സ്ഥിതിക്ക് അദ്ദേഹത്തിന് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
താങ്കൾ ആ സമയത്ത് ജോലിക്കാരിയായിരുന്നു, എന്നിട്ടും പീഡനം തുടർന്നതിന് ശേഷവും താങ്കൾ ജോലിയിൽ തുടർന്നു.
ഞാൻ രണ്ടു തവണ അവിടുന്ന് റിസൈൻ ചെയ്ത ആളാണ്.
രണ്ട് തവണ റിസൈൻ ചെയ്തോ?
അതെ അതെ. അവിടുത്തെ ആദ്യം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി. ആ സമയത്ത് ഞാൻ ജോലി റിസൈൻ ചെയ്യുകയും അതിനെ തുടർന്ന് ആ, കൊ- ഒരു മാസം രണ്ട് മാസത്തിന് ശേഷം ഇദ്ദേഹം എന്നെ ബന്ധപ്പെടുകയും ആ, ഞാൻ പോയതോടെ റിസോർട്ടില് ഫുള്ള് ഫ്ലോപ്പാണ്, ബിസിനസ് ഒന്നും ഉണ്ടാവണില്ല. അത്രമാത്രം ആത്മാർത്ഥമായിട്ട് അവിടെ ജോലി ചെയ്ത ആളാണ്. എന്നിട്ട് പോലും എനിക്കവിടെ വീ- പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത് മൂലം ഞാൻ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ഇട്ടിട്ട് പോവാണ് ചെയ്തത്. പിന്നീട് ഇദ്ദേഹം വിളിച്ച് പലതവണ വിളിച്ചു.
ഓക്കെ, ശരി, മനസ്സിലായി.
ആ, അങ്ങനെ അതിൻ പ്രകാരമാണ് ഞാൻ വീണ്ടും അവിടെ ജോയിൻ ചെയ്തത്.
ആദ്യഘട്ടത്തിൽ റിസൈൻ ചെയ്തതിന് മുമ്പും ആദ്യഘട്ടത്തിൽ റിസൈൻ ചെയ്തതിന് മുമ്പും താങ്കൾക്കെതിരെ പീഡന ശ്രമം ഉണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ പീഡിപ്പിച്ചയാളുടെ പീഡിപ്പിച്ചയാളുടെ റിസോർട്ടിലേക്ക് വീണ്ടും താങ്കൾ ജോലിക്ക് പോയോ?
അപ്പോ അവിടുത്തെ ഒരു അദ്ദേഹത്തിന്റെ ഒരു മാനേജരും വീണ്ടും ജോലിക്ക് പോകേണ്ട സാഹചര്യം വന്നു.
അതെന്ത് സാഹചര്യമാണ്?
അദ്ദേഹം ആ, ആ, എന്നെ സംബന്ധിച്ച് എനിക്ക് ഫുള്ള് കാര്യങ്ങൾ റിവീൽ ചെയ്യാൻ കഴിയില്ല.
No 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 നോക്കൂ, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഗുരുതരമായ യഥാർത്ഥത്തിൽ ഈ പീഡനം അനുഭവിച്ച ഇരകളുടെ പ്രശ്നങ്ങളാണ്.
childhood മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച ഒരാളാണ്.
തീർച്ചയായും അവർക്ക് സാമൂഹിക നീതി നൽകേണ്ടതാണ്.
അതെ
ആ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് നമ്മൾ.
അതെ
അതിൻ്റെ ഭാഗമായിട്ടാണ് താങ്കൾ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്.
അതെ
പക്ഷേ വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ താങ്കൾ ചില കാര്യങ്ങൾ മറച്ചുവെച്ചു.
അതെ
അതിലേറ്റവും വിചിത്രമായി തോന്നിയ ഒരു കാര്യം, താങ്കൾ ബാബുരാജിൻ്റെ റിസോർട്ടിൽ ജോലിക്ക് നിന്ന് ആദ്യഘട്ടത്തിൽ പീഡന ശ്രമമുണ്ടായി, അതിനെ തുടർന്ന് താങ്കൾ രാജിവെച്ചു പോയി.
അതെ ആ
അതിനുശേഷം വീണ്ടും അതേ റിസോർട്ടിൽ അതേ ബാബുരാജിനോടൊപ്പം ജോലിക്ക് പ്രവേശിച്ചു. അതെന്താണ് അങ്ങനെ സംഭവിച്ചത്?
ഞാൻ ചെന്ന സമയത്തല്ല, അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ നമ്പർ എനിക്ക് കിട്ടുന്നതും കോണ്ടാക്ട് ചെയ്യുന്നതും ഒക്കെ. ആ സമയത്തൊക്കെ അദ്ദേഹം സംസാരിച്ചെങ്കിലും ഞാൻ പറഞ്ഞു, എന്റെ ജീവിത സാഹചര്യം അതിനൊന്നും ഉതകുന്നതല്ല, ഒരുപാട് വിഷയങ്ങളുള്ള ഒരു ആളാണ് ഞാൻ. അപ്പൊ അങ്ങനെ കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ തുറന്നു പറഞ്ഞിരുന്നു അദ്ദേഹത്തിനോട്.
അല്ല, അത് അതൊക്കെ ശരി, അതവിടെ നിൽക്കട്ടെ, അതെന്തായാലും താങ്കൾ കേസ് കൊടുത്തോളൂ. പക്ഷേ അതിനകത്ത് ഈ വൈരുദ്ധ്യമുണ്ടെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് താങ്കളുടെ മൊഴിയിൽ വിശ്വാസ്യതയില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് താങ്കൾ.
ഓക്കെ, അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ള രണ്ട് മൊഴികളിലും അല്ലെങ്കിൽ രണ്ട് അവർ രണ്ട് പറഞ്ഞിട്ടുള്ള രണ്ട് മൊഴികളിലും എനിക്കെന്തോ പേഴ്സണലി അത്ര ഒരു ഒരു ക്ലിയറായിട്ട് അവർ പറഞ്ഞത് അവരുടെ അനുഭവം തെറ്റാണെന്നല്ല പറയുന്നത് കേട്ടോ. കേൾക്കുന്നവർക്ക് കേൾക്കുന്ന നമുക്ക് അതൊരു എന്തോ എവിടേക്കോ ഒരു വശപ്പിശകെന്നല്ല പറയുക, എന്തോ നമ്മൾ വിചാരിച്ച പോലെയാണ്. കാരണം ഞാൻ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നവർ പറഞ്ഞപ്പോൾ ഈ കലോത്സവ രംഗത്ത് സമ്മാനം കിട്ടി കുട്ടികൾ അവിടെ എത്തുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞ് ഇവർ കൊണ്ടുവരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് we got a feeling that you know ഇവർ കലോത്സവത്തിൽ നിന്ന് വന്ന് അങ്ങനെ വന്ന, പക്ഷെ അതൊന്നുമല്ല സിറ്റുവേഷൻ. ഇവർ ബാബുരാജിൻ്റെ റിസോർട്ടിൽ രണ്ട് പ്രാവശ്യം റിസൈൻ ചെയ്താന്ന് പറഞ്ഞു. ഞാൻ അതൊക്കെ കേട്ട സമയത്ത് എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. അരുൺ വളരെ അരുൺ ഈവൻ ഡോക്ടർ അരുൺ ഉണ്ടല്ലോ ചങ്ങാതി, മറ്റേ റിപ്പോർട്ടറിലെ മൊട്ട മൊട്ട അതിനിടയിൽ കമൻറ്റ് വെച്ചിരുന്നു, മൊട്ട പോലീസാണെന്നൊക്കെ ചോദിക്കും. കാരണം that's a way he's been ആൾ പിന്നെ ഇൻട്രോഗേറ്റ് ചോദ്യം ചെയ്യുന്ന പോലെ അല്ലേ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു സംഗതി നമ്മൾ കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ആ മൊഴികളിലുള്ള രണ്ട് സിറ്റുവേഷൻ കണ്ടപ്പോൾ കണ്ടപ്പോൾ പ്ലസ് അതിന് കൂടെ നമ്മൾ അടുത്ത ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ള മീനു കുര്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ലേഡിയുടെ കുറച്ച് ആരോപണങ്ങളും കണ്ടു. അവർ പറയുന്നു, അവർ ജയസൂര്യയെ പറ്റി പറയുന്നു. ജയസൂര്യനെ പറ്റി അതിന് മുന്നത്തെ അവർ പറഞ്ഞ തന്നെ വളരെ എന്താ പറയുക, അതൊരു സുഖമായിട്ട് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ജയസൂര്യക്ക് ജയസൂര്യയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ ജയസൂര്യയാണെന്ന് പറയലും ന്യൂസ് എയ്റ്റീനെ ജയസൂര്യൻ്റെ പേരെടുത്തിടലും അതിനുശേഷം ഇപ്പോൾ ഇവർ പറയ പറയുന്നു ഏഹ് അങ്ങനത്തെ ഒരു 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 കുഴമ്പ് പരുവത്തിലാണ് ജയസൂര്യയുടെ കേസ് വന്നത്. കക്കു സ്റ്റാർ അല്ലെങ്കിൽ ടോയ്ലറ്റ് സ്റ്റാർ എന്നുള്ള പേരും കിട്ടിയതിന് ഏഹ് അത് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയി ഇങ്ങോട്ടേക്ക് ജയസൂര്യ ശരിക്കും ഷോക്കിങ്ങിനായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ മണിയൻപിള്ള രാജൻ്റെ പേര് പറയുന്നു, മുകേഷിൻ്റെ പേര് പറയുന്നു. The way അവരുണ്ടായ സംഭവങ്ങൾ തള്ളിയിട്ടിട്ടുള്ള, അതായത് ബെഡിലേക്ക് അവർ തള്ളിയിട്ടു എന്നൊക്കെ പറയുന്നതും പിന്നെ അവരോട് പറഞ്ഞിട്ടുള്ള സെക്സ് ജോക്സും അവരതിന് കൊടുത്തിട്ടുള്ള മറുപടികളും it all ഒന്നും ഒരു സുഖമായിട്ട് തോന്നുന്നില്ല. ഇതൊക്കെ തോ ഇതൊക്കെ ഞാൻ പറയാനുള്ള റീസൺ എന്താ പറയുക, എനിക്ക് ഇപ്പോൾ പേഴ്സണലി ഇപ്പോൾ ഞാൻ നമ്മളിതൊക്കെ കാണുന്ന സമയത്ത് Hema Committee Report എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി, ഞാനതാണ് ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ കേട്ടോ. Hema Committee Report വന്നിട്ട് എന്ത് രീതിയിലാണോ ഇത് പ്രൊസീഡ് ചെയ്യപ്പെടേണ്ടിയിരുന്നത്, ഏത് രീതിയിലാണ് ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്നത്, ആ രീതിയിലല്ല ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. നിങ്ങൾ എത്ര പേര് എൻ്റെ അഭിപ്രായത്തോട് യോജിച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇതിങ്ങനെയല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്. നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് ശരിയാണ്, നമുക്ക് തമാശയ്ക്ക് പറയുന്ന സമയത്ത് ആ ഒരു വിക്കറ്റ്, രണ്ട് വിക്കറ്റ്, മൂന്ന് വിക്കറ്റ് പറയാം, അടുത്ത ആരോപണം എന്ന് പറഞ്ഞുതരാം. പക്ഷേ the way this is going, ഇത് ഒന്നുകിൽ ഇത് ബോധപൂർവം ഇതിനെ മറിച്ചു വിടാൻ തിരിച്ചു വിടാനുള്ള ഒരു ഒരു ശ്രമം നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് മീഡിയയ്ക്ക് ആഘോഷമാണ്. മീഡിയയ്ക്ക് എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യും, ഇൻഡിവിജ്വൽ യൂട്യൂബേഴ്സ് ആണെങ്കിലും ന്യൂസ് ചാനൽസ് ആണെങ്കിലും എല്ലാവർക്കും ഇതൊരു ആഘോഷമാണ്. നോക്കാം നമുക്ക്, അർജുൻ്റെ ലാ മറ്റേ തിരോധാനം, മറ്റേ ഷിരൂർ ലാൻഡ് സ്ലൈഡ്, അവിടുന്ന് നേരെ വയനാട്ടിലേക്ക് പോകുന്നു. ഇത് കഴിഞ്ഞോട് തിരിച്ച് മാധ്യമങ്ങൾ വീണ്ടും വയനാട്ടിൽ വരെ ഇവിടെ തന്നെ പോകുന്നു, ഷിരൂരിലേക്ക് പോകുന്നു. അവിടെ ഒന്നും നടക്കുന്നില്ല കാണുന്നു. പെട്ടെന്ന് hema committee report വരുന്നു, എല്ലാവരും അതിൻ്റെ പുറകെ പായുന്നു, എല്ലാവരും മാധ്യമങ്ങൾ ചേർന്ന് വിചാരണ നടത്തുന്നു എല്ലാവരും. അതായത് കുറ്റവാളികളെ, അതായത് ഈ ആരോപിച്ചവരെ പിന്നാലെ തെളിവെടുപ്പും എല്ലാ കാര്യങ്ങളും നടക്കുന്നത് മീഡിയയിലാണ്. അത് നമ്മളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ ഏറ്റെടുക്കുന്നു. ചർച്ച ചെയ്യുന്നു. This becomes only ഇതൊരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഡിസ്കഷനുള്ള കോണ്ടന്റ് മാത്രമായി മാറുന്നു. പക്ഷെ അതല്ലല്ലോ ഇതൊന്നും ഉദ്ദേശിക്കുന്നത്. ഏഹ് ഇത് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ആക്ച്വലി ഇത്രയധികം പരാതി കൊടുത്തിട്ടുള്ള ആൾക്കാർ ഉണ്ട്. അപ്പോൾ അവർ തന്നെ ഇത് എന്താ പറയുക, കമ്പീറ്റൻ്റ് അതോറിറ്റി, സർക്കാർ റെസ്പോൺസിബിളായിട്ട് ഇതിൻ്റെ പുറത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് വേണ്ടത്. അല്ലാണ്ട് ഇത് ഇതിങ്ങനെ ചർച്ച ചെയ്തിട്ട് എങ്ങോട്ടോ ഇതിൻ്റെ മീനിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നെന്താ സ്ഥിതി, നാളെ മറ്റന്നാൾ എന്താ സ്ഥിതി ഉണ്ടാവുക? ഇന്നത്തെ ആരോപണങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് വേ ആരോപണ ആരോപണങ്ങൾ തെറ്റാണെന്ന് പറയുന്നില്ല, അവരനുഭവിച്ചു തന്നെ ആയിരിക്കും അവരുടെ കൂടെ തന്നെ നിൽക്കുന്നു. പക്ഷേ ആ ആരോപണങ്ങളൊക്കെ കൊണ്ടുവരുന്ന വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതാരോ മനഃപൂർവ്വം ഡൈവേർട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നു. ഇത് ആ ഇത് ഇത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ട് യഥാർത്ഥത്തിലുള്ള ആൾക്കാരിലേക്ക് എത്താതെ അതിൽ ഇടനിലയ്ക്ക് അല്ലെങ്കിൽ കം ഡിഗ്രി കുറച്ച് ഡിഗ്രിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ സ്കേപ്പ് ഗോട്ട്സ് എന്താ പറയുക, തൽക്കാലം റബ്ബർ സ്റ്റാമ്പ്സിൻ്റെ അടുത്തേക്ക് എത്തുന്ന പ്രധാനികളായിട്ടുള്ള ആൾക്കാരിലേക്ക് എത്താതെ, പ്രത്യേകിച്ച് മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ നമ്മുടെ പ്രസിഡന്റ് ഇതുവരെ വന്നിട്ടില്ല. അതിന് മുന്നേ തന്നെ ഇതാകെ കലങ്ങി മറിയുന്നു. ഒരുപോലെ എന്തോ എവിടേക്കോ ആരൊക്കെയോ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന പോലെ അല്ലെങ്കിൽ മുൻവൈരാഗ്യം വെച്ച് ചെയ്യിപ്പിക്കുന്ന സിറ്റുവേഷൻ. കാരണം ഇപ്പോൾ നടന്നിട്ടുള്ള വന്നിട്ടുള്ള ഇന്നിപ്പോൾ നമ്മൾ ന്യൂസ് ചാനൽസ് കംപ്ലീറ്റ് ചർച്ച ചെയ്യുന്നു. വെരി ഇമ്പോർട്ടൻറ്റ് തിങ്, എന്നോട് പറഞ്ഞ വ്യക്തി പറഞ്ഞ കാര്യമാണ്, കേരളം നാളെ എന്ത് ചർച്ച ചെയ്യണം എന്നുള്ളത് അഞ്ച് പേര് തീരുമാനിക്കുന്നുണ്ട്. അഞ്ച് പേര് എന്ന് പറഞ്ഞാൽ അഞ്ച് ന്യൂസ് ചാനൽസ് ഉദ്ദേശിച്ച് നാളെ എന്ത് കേരളം ചർച്ച ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുപോലുള്ള മാനിപ്പുലേഷൻസ് മീഡിയയിലും കൂടി നടക്കുന്ന സമയത്ത് എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നു ഇതെല്ലാം കൂടി ഒരു സ്ക്രിപ്റ്റഡ് പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന്. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള കാര്യങ്ങൾ വരുന്നു, ഒരു ദിവസം മുഴുവൻ അലിഗേഷൻ ചർച്ച ചെയ്യുന്നു. അങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് മൂന്ന് നാല് ദിവസങ്ങളിൽ വേറെയുള്ള ഇതിലേക്കൊന്നും ശ്രദ്ധ എത്തുന്നില്ല. എന്തിനാണോ പൊതുജനത്തിന് അല്ലെങ്കിൽ എന്തിനാണോ സംഗതി വേണ്ടത്, ആക്ച്വലായിട്ടുള്ള ഇരകൾക്ക് അല്ലെങ്കിൽ ആക്ച്വൽ പ്രശ്നങ്ങൾ വന്നിട്ട് പറഞ്ഞിട്ടുള്ള ഹേമ കമ്മീഷന് മുന്നിൽ പറഞ്ഞിട്ടുള്ള അവർക്ക് നീതി ലഭിക്കുക കിട്ടേണ്ട സിറ്റുവേഷൻ വരാതെ ഇതിൻ്റെ പുറകിലും ആരൊക്കെ പ്രവർത്തിച്ചിട്ട് ഇതിനെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ടോ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ആ രീതിയിലാണ് ഇന്നത്തെ രീതി പിന്നെ ഇത് വന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാരൊക്കെ ഇതിന് മുന്നേ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടേ, പുതുതായിട്ടൊന്നും വന്നിട്ടില്ല. ഏ പിന്നെ രണ്ടാമത്തെ കേസ് എന്താ പറയുക, ഇപ്പം ഇന്ന് ബാബുരാജിൻ്റെ കേസിൽ പറഞ്ഞ പോലെ ആ ലേഡി രണ്ട് പ്രാവശ്യം റിസൈൻ ചെയ്തു. ഫസ്റ്റ് ഓഫ് ഓൾ our first ഇവർ റിസോർട്ടിൽ വർക്ക് ചെയ്യായിരുന്നു, വളരെ കഷ്ടപ്പെട്ടതിൽ സത്യമായിരിക്കട്ടെ, ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർ പീഡിപ്പിച്ചു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് she was like you know sexually assaulted, ആ ഒരു കാര്യം കൊണ്ട് അവർ അവിടുന്ന് റിസൈൻ ചെയ്യുന്നു. Again after couple of months or one month അവർ അവിടെ വീണ്ടും തിരിച്ച് ഈ ഒരു റിസോർട്ടിൽ ജോയിൻ ചെയ്യുന്നു. Okay, she do that, okay anyone do that അല്ലേ? അങ്ങനെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരു പ്രാവശ്യം ഒരാൾ നമ്മളെ മുഖത്തോട് നമ്മൾ നമ്മളോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറി, ലേഡിയോട് ഒരു വ്യക്തി മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളോട് ശരിയാവാൻ പറ്റുമെന്ന് നിങ്ങൾ ഞാൻ ഞാൻ ചിന്തിച്ചതാണ് ബാബുരാജിൻ്റെ കേസിലത്. വീണ്ടും അവരവിടെ വർക്ക് ചെയ്യുന്നു. ആ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർ എവിടെ അവർ വീട്ടിൽ വന്ന് പീഡിപ്പിക്കപ്പെടുന്നു. ഇങ്ങനെയൊക്കെ ബ്രൂട്ടൽ ഒരു ഒരു സെക്ഷൽ അസോൾട്ട് അവർ സംഭവിച്ചിട്ട് രാവിലെ വരെ അവരവിടെ കിടന്ന സിറ്റുവേഷൻ കിടക്കേണ്ട സിറ്റുവേഷനായിട്ടുള്ള ഒരാൾ ഇപ്പോഴും അവർ ഇവരായിട്ടുള്ള ഇയാളായിട്ട് ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്തോ എവിടെ എനിക്ക് അത് പേഴ്സണലി ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. Maybe it's my mistake. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്തോ ഒരു ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്നു. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ ഈ രണ്ടാമത് പറഞ്ഞിട്ടുള്ള ലേഡിയുണ്ട് ജയസൂര്യനെ അഗെയിൻസ്റ്റ് ആയിട്ടും സിദ്ദീഖ, മറ്റേ ഇവർ ഒരു മണിയൻപിള്ള, മുകേഷിനെ കുറിച്ച് ഇവരൊക്കെ ആയിട്ടുള്ള അലിഗേഷൻ പറഞ്ഞിട്ടുള്ള അവരാണെന്നുണ്ടെങ്കിലും still they are in contact with them. ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞിട്ടും അവർ സിനിമയിൽ അഭിനയിക്കുന്നു, അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നു, അവരെ ഫോളോ ചെയ്യുന്നു, അവരെ കാര്യങ്ങൾ ഇതാക്കുന്നു. I don't know, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് എൻ്റെ ഒരു ഇത് പ്രകാരം ഒരു നോർമൽ ലേഡി ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രാവശ്യം ഒരാളെ ഭാഗത്തുനിന്ന് ട്രോമ ഉണ്ടായാൽ, ട്രസ്റ്റ് മീ, സീരിയസ്ലി ഞാൻ പറയാം, ഒരു പ്രാവശ്യം ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ളൊരു സംഗതി നടന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർക്ക് പിന്നെ ആ ഒരു പുരുഷൻ്റെ പേര് പോലും മനസ്സിൽ ചിന്തിക്കാൻ പറ്റില്ല. That's what ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ചത്. ശരിക്കും സ്ത്രീ ഒരു സ്ത്രീ സ്ത്രീക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പേര് പോലും മനസ്സ് ചിന്തിക്കാൻ കഴിയില്ല. അവർക്ക് അവർ അവർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല, ഫേസ് ചെയ്യാൻ കഴിയില്ല. ബട്ട് അപ്പോൾ അപ്പോൾ ഈ ലോകം ഇത് ഇവരൊക്കെ എന്താ അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അവരായിട്ട് വീണ്ടും ഇതുപോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, അവരെ ഫോട്ടോസ് ഷെയർ ചെയ്യുക, അതൊക്കെ നോക്കിയാൽ അറിയാം. ഈ പറഞ്ഞ ആൾക്കാരുടെയൊക്കെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഫോട്ടോസും അവരായിട്ടുള്ള സ്റ്റിൽ കണക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ്? ഏഹ് ഇത് ആരോപണങ്ങളല്ല ചോദിച്ചത്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഈ ഒരു എന്താ പറയുക, ഒരു കപടത പോലെ ഫീൽ ചെയ്യുന്നത്, ഒരു സ്ട്രേറ്റ് ഫോർവേഡ് അല്ലാത്ത നോർമൽ മനുഷ്യന്മാരെ പോലെ അല്ലാത്ത രീതിയിൽ അല്ലേ? അപ്പോൾ നമുക്ക് വേണ്ട എന്താ, ഇവരൊക്കെ മനുഷ്യന്മാരാണ്, ഇവരൊക്കെ ലേഡീസ്, സ്ത്രീകൾ, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ആൾക്കാരെ പോലെ ഉള്ള ആൾക്കാരാണ്. ഇവരൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് അവർക്ക് ഇങ്ങനത്തെ അവസരത്തിന് വേണ്ടി അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെട്ടു എന്നറിയപ്പെടുന്ന സമയത്ത് നമുക്കും അതിലൊരു സിമ്പതി തോന്നിയിട്ടല്ലേ നമ്മളിതിൽ നിൽക്കുന്നത്. പക്ഷേ അവരൊക്കെ ഇതുപോലെ ഈ നാളെ ഇവരൊക്കെ മറക്കും, ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇവരുടെ വേർ അബൌട്ട്സ് ഒന്നും എവിടെ ഉണ്ടായിരിക്കില്ല. ഏഹ് കാരണം പണ്ടും ഇവരിതാ ചെയ്തിട്ടുള്ളത്, എവിടെ വേർ അബൌട്ട്സ് ഇല്ലാത്ത രീതിയിൽ വരുന്നു, ഒരു നാളെ വേറെ ആളെ പേര് പറയുന്നു. I don't know. അപ്പോൾ ഇത് എനിക്ക് ചെറിയൊരു സംശയം തോന്നിപ്പോയി. കാരണം വെച്ചാൽ ഈ the way things are going right now, ഇപ്പോൾ പോകുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ആ ഒരു വില കളയുന്ന പോലെയും അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച് എന്താണോ ഇതൊന്ന് വേണ്ടതെന്നുള്ള രീതിയിൽ പോവാതെ ഉരുണ്ട് വരണ്ട് പോവുക, ആ അത്രയും സമയം എന്താ പറയുക, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരും വരുന്നില്ല, ഉള്ള ആൾക്കാർ ആൾക്കാർ രാജിവെച്ച് മാറി നിൽക്കുന്നു, ഏ ആരും വന്നൊന്നും റിപ്ലൈ കൊടുക്കുന്നില്ല. ഇതൊരു സുഖമുള്ള സംഗതിയല്ല. പിന്നെന്താ വെച്ചാൽ ഇതൊക്കെ ഇതിന് വേറെ സംഭവമുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ ജെന്വിൻ ആണോന്നല്ല, ഇപ്പോൾ വന്നവർ ജെന്വിൻ അല്ലാട്ടെന്ന് അല്ല എന്നല്ല കേട്ടോ പറയുന്നത്. നാളെ ചിലപ്പോൾ ജെന്വിൻ അല്ലാത്ത ആൾക്കാർ ആൾക്കാരും വരുമായിരിക്കാം. റാൻസം പൈസയ്ക്ക് വേണ്ടിയിട്ട്, ബാർഗനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ നാളെ വേറെ വല്ലവരും വരുമായിരിക്കാം, നമുക്കറിയില്ലല്ലോ അല്ലേ?
എന്താണെന്നുണ്ടെങ്കിലും മീഡിയ തുറന്നു കഴിഞ്ഞാൽ, ഈ മൊബൈൽ എന്നുള്ള ഈ സംഗതി എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ വരുന്നുള്ളൂ, ഇനി ഇത് മാത്രമേ വരുള്ളൂ. That's what I told. നാളെ കേരളം, നാളെ ലോകം എന്ത് ചർച്ച ചെയ്യണം എന്നുള്ളത് ഒരു ഹാൻഡ്ഫുൾ ആയിട്ടുള്ള മീഡിയയാണ് തീരുമാനിക്കുന്ന സിറ്റുവേഷനിൽ പോകുന്നതെങ്കിൽ അത് നല്ലൊരു പരിപാടിയല്ല. അങ്ങനെയാണ് സംഭവം. ഇപ്പം ഞങ്ങൾ ഇപ്പം ഞാൻ എന്നെ പോലുള്ള വീഡിയോസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ അറിയോ, നമുക്കിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി വേറൊരു ടോപ്പിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നാളെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നാളെ ഞാൻ വേറൊരു ടോപ്പിക്കും കൊണ്ടാണ് വരുന്നതായിരിക്കും. അപ്പോൾ കുട്ടീനെ കിട്ടിയ ഒരു മാതാപിതാക്കൾ ഒരുമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കും കൊണ്ടാണ് വരുന്നത്. Whether it's positive or negative, ഞാൻ അതും കൊണ്ടാണ് വരുന്നതെങ്കിൽ that won't cell here. അത് ഇവിടെ ഇറക്കാൻ കഴിയില്ല. കാരണം ഇറങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ കാണില്ല, യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യില്ല. യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യാൻ എന്താ അറിയോ, എല്ലാവരും ചർച്ച ചെയ്യുന്ന ടോപ്പിക്സ് മാത്രമേ അവിടെ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. എല്ലാ മീഡിയയും അത് സോഷ്യൽ മീഡിയ എല്ലാം അതന്നെ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ അത് ശരിയുള്ള കാര്യമല്ല. കുറച്ച് ദിവസം ഇതിലും ആൾക്കാർക്ക് തന്നെ മടുക്കും. എനിക്ക് തോന്നുന്നു ഞാൻ കുറേ കമൻസ് കേട്ട പോലെ തോന്നി എനിക്ക് അവിടെയും ഇവിടെയൊക്കെ ആൾക്കാർക്ക് മടുത്തു എന്ന്. കാരണം ഈ ഒരു രീതിയിൽ ഈ ഒരു വേയിലൂടെ ഇത് മുന്നോട്ട് പോകുന്നത് ഒരിക്കലും ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ബാക്കി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ബാബുരാജിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ എല്ലാവരും കണ്ടു എന്നായിരിക്കും. ഞാനൊരു ക്ലിപ്പ് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ആ ഒരു ലേഡിയുടെ ആ ഒരു ഫസ്റ്റ് പോർഷൻ മാത്രം ജസ്റ്റ് ഇതിലൊന്ന് ചേർത്ത് തന്നല്ലോ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. The way things are going ഒന്നും പെർഫെക്റ്റ് ആയിട്ട് തോന്നി. ഇനി നാളെ എന്തൊക്കെ, ഇനി അടുത്തെന്താ, ഞാൻ ഇപ്പോൾ വീഡിയോ രാത്രിയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഇതിൽ എന്തൊക്കെയാണ്, അടുത്ത് എന്ത് പൊട്ടിത്തെറി, ആരെ പേരിൽ ആരോപണം ഉണ്ടാവുക, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യണ നേരം കൊണ്ട് വേറെ ആരെങ്കിലും ആരെങ്കിലും പേരിൽ ആരോപിച്ചെന്നുള്ളത് അറിയില്ല കേട്ടോ.